Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Vadakkanchery നഗരസഭ മുണ്ടത്തിക്കോട് തെക്കുമുറി 38-ാം ഡിവിഷൻ സാനിറ്റേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഴക്കാല ശുചീകരണ പ്രവർത്തന യോഗം ചേർന്നു. ഡിവിഷൻ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
മുണ്ടത്തിക്കോട് ഹെൽത്ത് സെന്ററിലെ നഴ്സ് സ്മിത വർഗീസ് അധ്യക്ഷത വഹിച്ചു. NSS കരയോഗം president Raju Marath, lion A Surendran, Rajasree Sugunan, M Vijayalakshmi, Xavier Kolanur, Johnson Vadakkan, Gangadharan Marath, Rosnet David, ASHA worker A L Liji തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അതിനു വേണ്ടിയുള്ളതായിട്ട് സാറ് വരുന്നുണ്ട്. ഓരോരോ വീട്ടിലേക്കും സർവേ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വാർഡ് സാനിറ്റേഷന്റെ ഫണ്ട് വന്നിട്ടുണ്ട്, ഈ കാര്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി.
Right vision news, Vadakkanchery.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.